മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനുവൽ. വിണ്ണിൽ നിന്നും മണ്ണിൽ വന്ന താരമാകാനൊരുക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, Mele Pattambi.
പുതിയ അധ്യയന വർഷത്തിലേക്ക് കുട്ടികളെ വരവേൽക്കാൻ ക്ലാസ് മുറി വർണ്ണാഭമാക്കുന്നതിന്റെ തിരക്കിലാണ് തിരുവേഗപ്പുറ തെക്കുമല എ എൽ പി സ്കൂളിലെ അധ്യാപിക പ്രിയ മേനോനും മകൾ ആർദ്ര ലക്ഷ്മിയും. ഒരാഴ്ചയോളമായി ക്ലാസ് മുറി വർണ്ണാഭമാക്കുന്ന തിരക്കിലാണ് ഇരുവരും.
തിങ്കളാഴ്ച പുതിയ അധ്യയന വർഷം ആരംഭിക്കുകയാണ്. വിദ്യാലയങ്ങളെല്ലാം പ്രവേശനോത്സവത്തോടെ കുട്ടികളെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. തിരുവേഗപ്പുറ പഞ്ചായത്തിലെ തെക്കുമല എ എൽ പി സ്കൂളിലെ അധ്യാപിക പ്രിയ എസ് മേനോനും മകൾ ആദ്രാലക്ഷ്മിയും ദിവസങ്ങളായി സ്കൂളിലെ ചുമരുകൾ വർണ്ണാഭമാക്കുന്ന തിരക്കിലാണ്. സ്കൂളിലെ മൂന്നാം ക്ലാസ് അധ്യാപികയാണ് പ്രിയ എസ് മേനോൻ. പുതിയ കെട്ടിടത്തിലാണ് ഈ വർഷം മുതൽ സ്കൂളിന്റെ പ്രവർത്തനം. അതുകൊണ്ട് തന്നെ പുതിയ ക്ലാസ്സിലേക്ക് കുട്ടികൾ വരുമ്പോൾ കുട്ടികൾക്ക് കൗതുകമുണർത്തുന്ന കാഴ്ചകൾ ഒരുക്കാനാണ് ടീച്ചർ തീരുമാനിച്ചത്. അമ്മയുടെ തീരുമാനത്തിന് മകൾ ആദ്രാലക്ഷ്മിയും പിന്തുണ പ്രഖ്യാപിച്ചതോടെ സ്കൂളിലെ ക്ലാസ് മുറികളുടെ ചുമരുകൾ വർണ്ണപ്രപഞ്ചമായി മാറി.
ഇത് എ എൽ പി സ്കൂൾ തെക്കുമല, ആ, പട്ടാമ്പി സബ് ജില്ലയിൽ നടുവട്ടത്തിൽ നടുവട്ടത്തിനടുത്തുള്ള സ്കൂളാണ്. ഞാനിവിടുത്തെ മൂന്നാം ക്ലാസ്സിലെ അധ്യാപികയാണ്. അപ്പോൾ ഈ വർഷം നമ്മുടെ സ്കൂള് പഴയ ബിൽഡിങ്ങൊക്കെ മാറ്റി പുതിയത് പണിതതാണ്. അപ്പോൾ നമുക്ക് ക്ലാസ് റൂമിലേക്ക് വരുമ്പോൾ കുട്ടികൾക്കൊരു അട്രാക്ഷൻ വേണമല്ലോ. പഴയ നമ്മുടെ ടിപ്പിക്കൽ ക്ലാസ് റൂമുകളാവരുതല്ലോ. അതുകൊണ്ട് അവർക്ക് ഇഷ്ടമുള്ള കുറേ കാർട്ടൂൺ കഥാപാത്രങ്ങളെയും മൃഗങ്ങളെയും എല്ലാം വരച്ച് ക്ലാസ് റൂം ഒന്ന് ഭംഗിയാക്കാമെന്ന് കരുതിയതാണ്. അതിനായിട്ട് എൻ്റെ മകളാണ് എൻ്റെ കൂടെ ഉള്ളത്. എനിക്ക് വരയ്ക്കാൻ ഐഡിയ ഇല്ല. അപ്പം അവളതിൽ വരച്ച് എന്നെ കുറേ സഹായിച്ചു. അതിനകത്ത് കളറ് ഫില്ല് ചെയ്യൽ മാത്രമായിരുന്നു എൻ്റെ ജോലി. എന്തായാലും അവൾ വളരെ മനോഹരമായിട്ട് അത് വരച്ചിട്ടുണ്ടെന്നാണ് വിശ്വാസം. കുട്ടികൾക്കത് ഏറ്റവും ആസ്വാദ്യകരമാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
കുട്ടികളുടെ ഇഷ്ടതാരങ്ങളായ കാർട്ടൂൺ കഥാപാത്രങ്ങളും മൃഗങ്ങളുടെയും പക്ഷികളുടെയുമെല്ലാം ചിത്രങ്ങളാണ് ചുമരിൽ ഒരുക്കിയിരിക്കുന്നത്. ചിത്രരചനയിൽ വലിയ പ്രാവീണ്യമില്ലെങ്കിലും ഇവർ വരച്ചു തീർത്തത് മനോഹരങ്ങളായ ചിത്രങ്ങളാണ്. അക്രിലിക് പെയിന്റ് ഉപയോഗിച്ചുള്ള വർണ്ണചിത്രങ്ങളാൽ ക്ലാസ് മുറിയുടെ ചുമരുകൾ നിറഞ്ഞു കഴിഞ്ഞു. നടുവട്ടം ഗവൺമെന്റ് ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ് ആദ്ര ലക്ഷ്മി. ചിത്രങ്ങൾ വരയ്ക്കുന്നത് ആദ്രയാണ്. അമ്മ അനുയോജ്യമായ പെയിന്റുകൾ നൽകും. കഴിഞ്ഞ ഒരാഴ്ചയോളമായി ഇരുവരും ഇതിന്റെ പണിപ്പുരയിലായിരുന്നു.